ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനൊക്കെ? ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ബാച്ചിലേഴ്സിനായാലും നമ്മുടെ ഫാമിലികൾക്ക് ആർക്കായാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇതിൽ വേറൊരു കാര്യം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതൊന്നുമല്ല, നമ്മളെ കുമ്പളങ്ങ ഉണ്ടല്ലോ, നീളത്തിലുള്ള അതാണ്. അതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല. ആ കുമ്പളങ്ങ ചേർത്തിട്ടുണ്ട്. അതൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി നാടൻ ചിക്കൻ മുളകിട്ടതും കൊണ്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കണം. കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പ്ലീസ് നിങ്ങളെനിക്കൊന്ന് ലൈക്ക് സപ്പോർട്ടും തന്നിട്ട് തരാം. അതേപോലെ തന്നെ പുതിയ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി നോക്കാം. എന്നാൽ ശരി, നമ്മൾക്ക് ഒട്ടും തന്നെ സമയം കളയണ്ട. നമുക്ക് പെട്ടെന്ന് നമ്മൾ അടുക്കളയിൽ പോയിട്ട് ഈ ചിക്കൻ മുളകിട്ടത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഇതേപോലുള്ള ഒരു ചെറിയൊരു നീളത്തിലുള്ള കുമ്പളങ്ങ എടുത്തിരിക്കുന്നു. കുമ്പളങ്ങ തന്നെ എന്നല്ലേ പറയാം നിങ്ങൾ, എന്തെങ്കിലും ആവട്ടെ, കുമ്പളങ്ങ എടുത്തിരിക്കുക. നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനൊരു പാത്രം എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്. അത് നല്ലതുപോലെ ചൂടായി വരുമ്പം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ചൂടായി വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഒരു അര ടീസ്പൂണോളം ഉലുവയാണ്. ഉലുവ നല്ലതുപോലെ പൊട്ടി വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം നമ്മളെ പെരുംജീരകം ഉണ്ടല്ലോ, ആ പെരുംജീരകവും വലിയ ജീരകം അതും ചേർത്ത് കൊടുത്ത് ഉലുവയും ജീരകമൊക്കെ നല്ലതുപോലെ പൊട്ടി അതിൻ്റെ മണമൊക്കെ വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഇത് രണ്ട് മീഡിയം സൈസ് എന്താ പറയുക ഉള്ളി ഉണ്ടല്ലോ, വലിയ ഉള്ളി, അത് നീളത്തിലരിഞ്ഞതാണ്. കനം കുറച്ചിട്ട് അരിയണം, നീളത്തിലരിഞ്ഞത് അതും ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയിട്ടെടുക്കുക. വാട്ടി തന്നെ നല്ലതുപോലെ ചുവപ്പ് കളറൊന്നും വേണ്ട, എന്നാലും ഉള്ളിൻ്റെ പച്ചമണമൊക്കെ മാറി ഉള്ളി കടിക്കുന്ന രൂപത്തിലാകാൻ പാടില്ല. അപ്പോൾ ഈ മുളകിട്ടാകുമ്പം നമ്മൾ പിന്നെ നോക്കുമ്പോൾ കറിയിൽ ഈ ഉള്ളി ഇങ്ങനെ തന്നെ കിടക്കും. അതല്ല, ഒരു നല്ല സോഫ്റ്റായിട്ട് കിട്ടണം, ഒരു ലൈറ്റ് കളറൊക്കെ മാറിയത് മാറണം. എല്ലാം നല്ല നല്ലതുപോലെ വാടി വരുമ്പം നമ്മളത് ഉള്ളിൻ്റെ ഇതേപോലെ സോഫ്റ്റായിട്ടൊക്കെ വരുമ്പം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം അതും നല്ലതുപോലെ വാട്ടിയെടുക്കാം. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ എല്ലാം പച്ചമണം മാറണം. നമ്മൾ ഇതിൽ ചേർക്കുന്ന എല്ലാത്തിൻ്റെയും പച്ചമണം മാറി നല്ലതുപോലെ സോഫ്റ്റാക്കിയിട്ട് എടുക്കാൻ നോക്കണം. എന്നാലേ മുളകിട്ട് കഴിഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ അതിൻ്റെ മണമൊക്കെ പോയിട്ടുണ്ട്. അതേപോലെ ഉള്ളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ചേർക്കുന്നത് മുളകിട്ട കറിക്ക് കൂടുതൽ തക്കാളി വേണം. അതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയാണ് കേട്ടോ, വലുതല്ല. മൂന്ന് ചെറിയ ഒരു ഇടത്തരമുള്ള തക്കാളി, അത് മൂന്നെണ്ണം എടുത്ത് അതിലേക്കൊരു നാല് പച്ചമുളകും കീറിയിട്ടിട്ടിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞ് വരട്ടെ. എല്ലാം തന്നെ നല്ലത് ഉടഞ്ഞ് വരാൻ വേണ്ടി ഞാനൊരു മൂന്ന് മിനിറ്റോളം മൂന്ന് നാല് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. നമ്മൾ തക്കാളി ഉള്ളിയും ഇതൊക്കെ നല്ലതുപോലെ ഉടഞ്ഞ് വരട്ടെ. നമുക്ക് മൂന്നൊക്കെ മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയതാണ്. നമ്മളെ തക്കാളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് അതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിന് അതിന് മുമ്പിൽ ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അത് അതും ചേർത്ത് കൊടുക്കാം. ആ മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ സോറി ഒരു ടേബിൾ സ്പൂൺ നമ്മൾ മല്ലിപ്പൊടി മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതേപോലെ മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി നിങ്ങൾ മറ്റേ സാധാരണ എരിവുള്ള മുളകാണെങ്കിൽ നിങ്ങൾ കുരുമുളക് പൊടി നിങ്ങൾക്ക് കുറക്കാം, അതല്ലെങ്കിൽ കൂട്ടണമെങ്കിൽ കൂട്ടാം. പക്ഷേ ഇത് എനിക്ക് മുക്കാൽ ടീസ്പൂൺ നല്ല എരിവുള്ളതാണ്. അപ്പം മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും അര കാൽ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം നമ്മളെ ചിക്കൻ മസാലപ്പൊടിയില്ലേ അതും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് പ നമ്മളെ പൊടീൻ്റെ പച്ച ചൊയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് മാറ്റിയെടുക്കുക. നമ്മളെ കണ്ണൂർ ഭാഷയായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, എന്നാലും സാരമില്ല, അല്ല മനസ്സ് പറഞ്ഞു തരുന്നതൊക്കെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് മുക്കാൽ കിലോളം ചെറിയ കഷ്ണങ്ങളാക്കി കറി പീസാക്കിയിട്ടെടുത്ത ചിക്കനാണ്. ആ ചിക്കനും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയിട്ടെടുക്കുക. നല്ലതുപോലെ മിക്സാക്കിയിട്ട് നമ്മൾക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. നമ്മളെ ചിക്കനിൽ നിന്നൊക്കെ വെള്ളമൊക്കെ നല്ലതുപോലെ ഊറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കഷ്ണങ്ങളാക്കി വെച്ച നമ്മളെ നീളമില്ല കുമ്പളങ്ങ ഉണ്ടല്ലോ, ആ കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. ആ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് ചിക്കനും മസാലയൊക്കെ പിടിക്കുന്ന രൂപത്തിൽ ഇതിനെല്ലാം നല്ലതുപോലെ മിക്സാക്കുക. ഇപ്പം പാത്രം നിറഞ്ഞ് കാണും, പക്ഷെ അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഇതൊക്കെ വെന്ത് വരുമ്പം പാത്രത്തിലൊട്ടും ഇതുണ്ടാവില്ല. നല്ല അതിലേക്ക് അതിലേക്ക് നമ്മൾക്കൊരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കണം. കഷ്ണം കാൽ കപ്പ് മതി. ഓൾറെഡി കുമ്പളയിൽ നിന്നും കുമ്പളത്തിലെല്ലാം വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നടക്കുക. കണ്ടില്ലേ, ഞാനൊരു പത്തിരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ കറി തുറന്ന് നോക്കിയത് കേട്ടോ. നമ്മൾ ചിക്കനും അതേപോലെ ചേർത്ത് കൊടുത്ത കുമ്പളങ്ങൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് വന്ന് കറിയൊക്കെ റെഡിയായി സൂപ്പറായിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ടൊന്ന് തിളപ്പിക്കാം. തിളപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കുക. ഓഫാക്കിയിട്ട് നമ്മളെ കറിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ ചോറിനാ ചപ്പാത്തിയാ പൊറോട്ട എന്തിനു വേണമെങ്കിലും കഴിക്കാം. സൂപ്പർ കറിയാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ മുളകിട്ടതാണ്.
നമ്മളെ നാടൻ കറിയാണ് കേട്ടോ. ഇതേപോലുള്ള നാടൻ കറികളാണ് നമ്മൾക്കെല്ലാം ഇഷ്ടമല്ലേ. മറ്റെല്ലാം ക്രീമും കാര്യങ്ങളൊക്കെ കൂടുതൽ ചേർക്കുന്നതിലും നല്ലത് ഇതേപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചിക്കൻ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ കറികൾ മാറ്റിയിട്ട് ഉണ്ടാക്കി നോക്കാം. ഞാനിതാ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചിക്കറി ഒന്ന് തുറന്നത്. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. നല്ല ചോറിനെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, ചോറിനൊക്കെ കുഴച്ച് കഴിക്കാൻ പറ്റുന്ന കറിയാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത കുമ്പളങ്ങ ഉണ്ടല്ലോ, ബീഫ് അങ്ങനെയുള്ള കറികൾക്കൊക്കെ ഇട്ട് കൊടുത്താൽ എന്തെങ്കിലും നമ്മൾക്ക് അതിലേക്കൊരു ഫുഡ് പോയ്സൺ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ അത് വലിച്ചെടുത്തോളും. കാരണം അങ്ങനെയുള്ള ഒരു കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ഥാനത്ത് വെള്ളരി ഇട്ടിട്ട് കറി വെക്കാം. ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് കറി വെക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ എൻ്റെ എന്താ പറയുക കുമ്പളങ്ങ ചിക്കൻ മുളകിട്ടത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ലൈക്കും അതേപോലെ കമൻറ്റിൽ നിങ്ങൾ പറയുക. എല്ലാവരും സപ്പോർട്ട് തന്ന് സഹകരിക്കുക. നമ്മളെ വീഡിയോ വൺ കെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. എന്നാലും പോരാ, നിങ്ങളൊക്കെ നല്ലതുപോലെ തന്നെ സഹകരിച്ചിട്ട് സപ്പോർട്ട് തരാം. ഇനിയും ഞാൻ നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും വീണ്ടും വീണ്ടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളിത്. എന്നാൽ ശരി, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.